നമസ്കാരം. bajaj chetak ഈ പേര് കേൾക്കുമ്പോൾ വെറുമൊരു ഇരുചക്ര വാഹനത്തിന്റെ രൂപമല്ല ഏതൊരു ഭാരതീയന്റെയും മനസ്സിലും തെളിയുന്നത്. മറിച്ച് ഒരു കാലഘട്ടത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ചേതക്ക് ഒരു യന്ത്രമായിരുന്നില്ല. അത് ഇന്ത്യൻ മധ്യവർഗത്തിന്റെ വളർച്ചയുടെയും ചലനാത്മകതയുടെയും അഭിമാനകരമായ പ്രതീകമായിരുന്നു. ഹമാരാ ബജാജ് എന്ന പരസ്യവാചകം ഒരു ദേശത്തിന്റെ മൊത്തം വികാരമായി മാറിയതിൽ ചേതക്കിന്റെ പങ്ക് വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തൊണ്ണൂറുകളുടെ അവസാനം വരെ ഇന്ത്യൻ റോഡുകളിലെ അനിഷേധ്യ രാജാവായിരുന്നു ചേതക്. ലൈസൻസ് രാജ് നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു വാഹനം സ്വന്തമാക്കുക എന്നത് ഇന്നത്തെ പോലെ എളുപ്പമായിരുന്നില്ല. ഒരു പുതിയ ചേതക് സ്കൂട്ടറിനായി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ കാത്തിരിപ്പിന്റെ കാലയളവ് ചേതക്കിന്റെ ആവശ്യകതയും മൂല്യവും വർദ്ധിപ്പിച്ചു. ചേതക് കൈവശം വച്ചയാൾ സമൂഹത്തിൽ ഒരു പദവിയുടെ ഉടമയായി കണക്കാക്കപ്പെട്ടു. വിവാഹ സമ്മാനമായും സർക്കാർ ഉദ്യോഗം ലഭിക്കുമ്പോൾ ആദ്യമായി വാങ്ങുന്ന ആഡംബര വസ്തുവായും ചേതക്ക് മാറി. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു എന്നതിന്റെ ദൃശ്യമായ അടയാളമായിരുന്നു ചേതക്കിന്റെ വീട്ടുമുറ്റത്തെ സാന്നിധ്യം. ഇറ്റാലിയൻ വെസ്പയുടെ രൂപകൽപ്പനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചേതക്ക് പിറവിയെടുത്തത് എങ്കിലും ഇന്ത്യൻ റോഡുകൾക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിൽ അതിനെ പരിഷ്കരിച്ചിരുന്നു. ചേതക്കിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ദൃഢതയും വിശ്വസ്തതയുമായിരുന്നു. ഏത് ദുർഘടമായ റോഡുകളിലും ഒരു തകരാറുമില്ലാതെ സഞ്ചരിക്കാനുള്ള കഴിവ് അതിനുണ്ടായിരുന്നു. ലളിതമായ ടു സ്ട്രോക്ക് എഞ്ചിൻ സാങ്കേതിക വിദ്യയായിരുന്നു ചേതക്കിൻ്റേത്. ഇത് റിപ്പയർ ചെയ്യുവാനും പരിപാലിക്കാനും എളുപ്പമായിരുന്നു. ഏതൊരു സാധാരണ മെക്കാനിക്കിനും അത് നന്നാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ചേതക്കിനെ ഇത്രയധികം ജനപ്രിയമാക്കിയത് അതിൻ്റെ പ്രായോഗികതയായിരുന്നു. അതൊരു family സ്കൂട്ടറായിരുന്നു. നാല് പേർക്ക് വരെ ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ അതിൽ സൗകര്യമുണ്ടായിരുന്നു. ഡ്രൈവർ, പിന്നിൽ ഒരാൾ, മുന്നിലെ ഫുട്ട് റെസ്റ്റിനും ഹാൻഡിലിനും ഇടയിൽ ഒരു കുട്ടി, പിന്നെ മുൻസീറ്റിൽ ഒരു കുട്ടി. പിൻവശത്തെ കാരിയറിൽ സാധനങ്ങൾ കെട്ടിവെക്കുവാനും സൈഡ് പാനലിൽ വലിയ സാധനങ്ങൾ തൂക്കിയിടാനും സാധിച്ചിരുന്നു. ഇത്രയധികം ഭാരം വഹിക്കുവാനുള്ള ശേഷി മറ്റൊരു ഇന്ത്യൻ ഇരുചക്ര വാഹനത്തിനും അക്കാലത്ത് അവകാശപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഹാൻഡിൽ ബാറിൽ നൽകിയിരിക്കുന്ന ഗിയർ ഷിഫ്റ്റ് സംവിധാനം ഓടിക്കുന്നയാൾക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ് നൽകിയത്. ബജാജ് കമ്പനി നമ്മുടെ ബജാജ് എന്ന വികാരത്തെ ഇന്ത്യൻ സമൂഹത്തിന്റെ മനസ്സിലേക്ക് ശക്തമായി എത്തിച്ചു. ചേതക്കിന്റെ പരസ്യങ്ങൾ കുടുംബ ബന്ധങ്ങൾ, ആഘോഷങ്ങൾ, പുരോഗതി എന്നിവയെക്കുറിച്ചുള്ളതായിരുന്നു. സാമ്പത്തികമായി ഉയർന്നു വരുന്ന ഒരു രാജ്യത്തെ സാധാരണക്കാരന്റെ അഭിലാഷങ്ങളെയാണ് ആ പരസ്യങ്ങൾ അഭിസംബോധന ചെയ്തത്. ഒരു മധ്യവർഗ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്ന വിലയും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്ന സൗകര്യവും ചേതക്കിനെ ഓരോ വീടിൻ്റെയും അവിഭാജ്യ ഘടകമാക്കി മാറ്റി. ഓരോ യാത്രയും ഒരു കുടുംബയാത്രയായി മാറി. രണ്ടായിരത്തിന്റെ തുടക്കത്തോടെ ചേതക്കിന്റെ സുവർണ കാലഘട്ടം അവസാനിക്കുകയായിരുന്നു. ലോകം കൂടുതൽ പരിസ്ഥിതി സൗഹൃദപരവും സാങ്കേതികമായി പുരോഗമിച്ചതുമായ വാഹനങ്ങളിലേക്ക് ചുവടുമാറ്റി. കൂടുതൽ മൈലേജ് നൽകുന്ന, പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത ഫോർ സ്ട്രോക്ക് എഞ്ചിനുകൾ വിപണി കീഴടക്കി. ഒപ്പം ഗിയർ മാറ്റേണ്ട ആവശ്യമില്ലാത്ത ഓട്ടോമാറ്റിക് സ്കൂട്ടറുകൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഉപയോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി തോന്നി.
ടു സ്ട്രോക്ക് എഞ്ചിന്റെ കുറഞ്ഞ ഇന്ധനക്ഷമതയും ഉയർന്ന പുക പുറന്തള്ളലും ചേതക്കിന് ഒരു വെല്ലുവിളിയായി. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ബജാജ് കമ്പനി പുതിയ മോഡലുകൾ അവതരിപ്പിച്ചുവെങ്കിലും പഴയ ചേതക്കിന്റെ പ്രതാപം നിലനിർത്തുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ രണ്ടായിരത്തി ആറോടെ അതിന്റെ ഉൽപ്പാദനം നിർത്തലാക്കുകയും ചെയ്തു. ചേതക്കിന്റെ ഉൽപ്പാദനം നിലച്ചുവെങ്കിലും അതൊരു പൂർണ്ണമായ വിടവാങ്ങലായിരുന്നില്ല. അതൊരു ചരിത്രമായി നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നു. ഇന്ന് ചേതക്ക് വെറുമൊരു വാഹനമല്ല, അതൊരു ഗൃഹാതുരത്വമാണ്. പലരും പഴയ ചേതക്കുകൾ ശേഖരിക്കുകയും അതിനെ പുതിയ രൂപത്തിൽ പരിപാലിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബജാജ് കമ്പനി ചേതക്കിനെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ രൂപത്തിൽ പുനരവതരിപ്പിച്ചു. പുതിയ സാങ്കേതിക വിദ്യയുടെയും ആധുനിക രൂപകൽപ്പനയുടെയും അകമ്പടിയോടെ എത്തിയ ഈ പുതിയ ചേതക്ക് പഴയ പേരിന്റെ പ്രതാപം നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ചേതക് എന്ന പേരിന് ഇന്നും ഇന്ത്യൻ മനസ്സിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നതാണ്. ചേതക് സ്കൂട്ടർ ഇന്ത്യൻ കുടുംബങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അത് യാത്രകളുടെയും വളർച്ചയുടെയും സന്തോഷത്തിന്റെയും കഥ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു നിർവചനത്തിലും ഒതുക്കി നിർത്താൻ കഴിയുന്നതിലും അപ്പുറമാണ് ഓരോ ഇന്ത്യക്കാരനും ചേതക്കുമായുള്ള വൈകാരിക ബന്ധം. Web desk Tatwamayi T V.